ഈ ഓരോ കാലഘട്ടത്തിലെയും എന്താണ് പിന്നെ ജനറേഷൻ അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഓരോ കാലത്തും ഉണ്ടാകുന്ന കണ്ടുപിടുത്തങ്ങൾ, റേഡിയോന്റെ ഒരു കാലം ഉണ്ടായിരുന്നു, ടിവിയുടെ കാലം ഉണ്ടായിരുന്നു, ലാൻഡ് ഫോണിന്റെ കാലം ഉണ്ടായിരുന്നു. ഇങ്ങനെ പല കാലങ്ങൾ സംഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അന്നത്തെ ടെക്നോളജിയും അല്ലെങ്കിൽ അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങൾ, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും എന്താണ് അവരെ സ്വാധീനിക്കും അങ്ങനെ ഒരു സംഗതിയായിട്ട്.
അതെ.
അപ്പോൾ അവരുടെ ആ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ എന്താ പിന്നെ അവരുടെ സ്വഭാവത്തിൽ അങ്ങനെയുള്ള നമുക്കെങ്ങനെ ഒരു ക്യാരക്ടർ രൂപീകരിക്കപ്പെടുന്നത്, നമ്മളിങ്ങനെ കാണുന്ന കാര്യങ്ങൾ, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ, നമ്മളെ അറിവുകൾ, ഇങ്ങനത്തെ കുറേ സംഗതികൾ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഓരോ പിന്നെ നമുക്കൊരു സ്വഭാവം രൂപീകരിക്കപ്പെടുക എന്ന് പറഞ്ഞത്.
ആ, അതെ. കണ്ടും കേട്ടും.
അപ്പോൾ ആൽഫ ജനറേഷന്റെ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജിയാണ്. ഇപ്പോൾ 2010-ൽ ജനിച്ചെന്ന് പറഞ്ഞാൽ നേരെ സ്മാർട്ട് ഫോണിന്റെ കാലത്തേക്കാണ് അവർ ജനിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ സ്മാർട്ട് ഫോൺ അല്ലാത്ത, അപ്പോൾ ടച്ച് സ്ക്രീൻ അല്ലാത്ത ഒരു മെമ്മറി അവർക്കില്ല. അതിന് മുമ്പുള്ള ലാൻഡ് ഫോൺ ആയാലും സാധാ ഫോണുകളൊന്നും എന്തല്ല അവരുടെ മെമ്മറിയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ വളർന്ന, അത് ടച്ച് സ്ക്രീൻ മുതലുള്ളൊരു തലമുറക്ക് സ്വാഭാവികമായിട്ടും അവർ കണ്ട് വളർന്ന കാര്യങ്ങളെ വെച്ചിട്ട് എന്ത് ചെയ്യും, അവരുടെ ഒരു സ്വഭാവം രൂപീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരെ കുറെ കൂടി ഡിഫറെന്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യും ഈ സംഗതികളൊക്കെ, ഈ കാലം അതിന്റെ ടെക്നോളജി ഒക്കെ പെട്ടെന്ന് അവരെന്ത് ചെയ്യും, അഡാപ്റ്റ് ചെയ്യും. അതാണ് അവരുടെ ഒരു ക്യാരക്ടറിൽ അങ്ങനെ ഒരു സംഗതി കൂടി ഉണ്ടാവും എന്നുള്ളതാണ്.